ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Righteous I A എസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പ്ലേറ്റോയെക്കുറിച്ചാണ്. H S A social science exam എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ പ്രയോജനപ്പെടും. പൊളിറ്റിക്കൽ തിങ്കേഴ്സ് എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് പ്ലേറ്റോ ആണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നിങ്ങളുടെ കമൻസും അതേപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സൊക്കെ അറിയിക്കുക. നമുക്കത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനമാണ് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള നമ്മളുടെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്ത് തന്നെ പോവുക. ഓക്കെ, നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. നമ്മളിത് പഠിക്കുന്ന പ്ലേറ്റോയെക്കുറിച്ചാണ് അല്ലേ? ആരാണ് പ്ലേറ്റോ? നമുക്കറിയാം, ഗ്രീസിലെ ഒരു തത്വചിന്തകനാണ് പ്ലേറ്റോ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വെസ്റ്റേൺ ഫിലോസഫിയുടെ അടിത്തറ പാകാൻ ഒരുപാട് വ്യക്തിത്വങ്ങൾ കാരണമായിട്ടുണ്ട്. അതിൽ പ്രമുഖനായ ഒരാളാണ് ആര്? പ്ലേറ്റോ. നമുക്ക് നമ്മുടെ വെസ്റ്റേൺ ഫിലോസഫിയുടെ പിതാവായിട്ട് അറിയപ്പെടുന്ന സോക്രട്ടീസിൻ്റെ ശിഷ്യനായിരുന്നു പ്ലേറ്റോ. അതേപോലെ തന്നെ നമ്മുടെ രാഷ്ട്രതന്ത്ര പഠനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന അരിസ്റ്റോട്ടിലിൻ്റെ ഗുരുവുമാണ് പ്ലേറ്റോ. അപ്പം കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. എല്ലാവരും വീഡിയോയിലേക്ക് വരിക. പ്ലേറ്റോ ജനിച്ചത് ഏതൻസിലാണ്. ഏതൻസിലാണ് ഗ്രീസിലെ ഏതൻസിലാണ് അദ്ദേഹം ജനിച്ചത്. ബി സി നാനൂറ്റി ഇരുപത്തി എട്ട് നാനൂറ്റി ഇരുപത്തി ഏഴ് കാലഘട്ടത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം അരിസ്റ്റോക്ലീസ് എന്നാണ്. എന്താണ്? അരിസ്റ്റോക്ലീസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം. പ്ലേറ്റോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വിളിപ്പേരാണ്. അതായത് പ്ലേറ്റോ എന്ന വാക്കിൻ്റെ അർത്ഥം ബ്രോഡ് എന്നാണ്. അപ്പോൾ കാഴ്ചയിൽ ബ്രോഡ് ഷോൾഡേഴ്സും അതേപോലെ തന്നെ ബ്രോഡ് ഫോർഹെഡൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് പ്ലേറ്റോ എന്ന് വിളിച്ചു പോരുന്നു. ഈ വിളിപ്പേരിലാണ് അദ്ദേഹം പിൽക്കാലത്ത് പ്രശസ്തനായത്. അപ്പം വളരെ സമ്പന്നനായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. ഒരു പ്രഭു കുടുംബത്തിൽ, വളരെ സമ്പന്നമായൊരു പ്രഭു കുടുംബത്തിൽ അദ്ദേഹം ജനിച്ചു. ഇദ്ദേഹത്തിൻ്റെ പഠനം സോക്രട്ടീസിൻ്റെ കീഴിലായിരുന്നു. ഈ പിക്ചർ സോക്രട്ടീസിൻ്റെയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ പഠനം ആരുടെ കീഴിലായിരുന്നു? സോക്രട്ടീസിൻ്റെ കീഴിലായിരുന്നു. അപ്പം ഗ്രീസിലെ ഏതൻസിൽ തന്നെയായിരുന്നു സോക്രട്ടീസ്. അപ്പം അദ്ദേഹം അദ്ദേഹം സോക്രട്ടീസ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആശയങ്ങൾ അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ പ്രചരി പ്രചരിപ്പിച്ചിരുന്നതെന്ന് പറയുന്നത് സോക്രട്ടീസ് മെത്തേഡ് ഓഫ് ക്വസ്റ്റ്യനിങ്ങിലൂടെയാണ്. അത് ചോദ്യങ്ങൾ, മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിച്ച് അതിൽ നിന്നുള്ള അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ എന്ത് ചെയ്യുന്നു, അവരിലേക്ക് പ്രചരിപ്പിക്കുന്നു. അവരുടെ ഉത്തരങ്ങൾ അദ്ദേഹം ക്ഷമയോടെ കേൾക്കുന്നു, അവരുടെ ലിമിറ്റേഷൻ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ളൊരു സോക്രട്ടീസ് മെത്തേഡുണ്ട്, സോക്രട്ടീസ് മെത്തേഡ് ഓഫ് ക്വസ്റ്റ്യനിങ്. ഈ ഒരു ഈ ഒരു രീതിയിലൂടെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത്. നമ്മൾ എവിടെ നോക്കിയാലും സോക്രട്ടീസിൻ്റെ ആയിട്ടുള്ള രചനകൾ കാണാനായിട്ട് സാധിക്കില്ല, നമുക്ക് കണ്ടെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതായത് സോക്രട്ടീസ് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ എവിടെ എഴുതി വെച്ചിരുന്നില്ല. പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായിട്ടുള്ള പ്ലേറ്റോ അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങൾ, ഡയലോഗുകൾ അദ്ദേഹത്തിൻ്റെ കൃതികളായിട്ട് രചിക്കുകയാണ് ചെയ്തത്. അതുവഴിയാണ് ശരിക്കും സോക്രട്ടീസ് ആരായിരുന്നു, സോക്രട്ടീസിൻ്റെ ആശയങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് ലോകം അറിയുന്നത്. ഓക്കെ, അപ്പോൾ സോക്രട്ടീസിനെ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ച വ്യക്തിയാണ് പ്ലേറ്റോ എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ സോക്രട്ടീസിൻ്റെ അവസാന കാലം അല്പം വിഷമകരമായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീസിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതായത് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ചെറുപ്പക്കാരെ ഭരണകൂടത്തിന് എതിരാക്കുന്നു, അല്ലെങ്കിൽ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്നു, അതേപോലെ തന്നെ ദൈവത്തിൽ നിന്നും ചെറുപ്പക്കാരെ അകറ്റി നിർത്തുന്നു തുടങ്ങിയ കുറ്റങ്ങൾ ഗ്രീസ് ഭരണകൂടം സോക്രട്ടീസിൻ്റെ ചുമലിലേക്ക് വെക്കുകയും അദ്ദേഹത്തിനെ ജയിലിടുകയും ചെയ്യുന്നു. അവസാനം എന്താണ്, ഹോംലോക്ക് എന്ന് പറയുന്നൊരു വിഷം കുടിച്ച് വിഷം കൊടുക്കുകയാണ്. വിഷം കുടിച്ച് അദ്ദേഹം എന്ത് ചെയ്യുന്നു, മരിക്കുകയാണ് ചെയ്യുന്നത്. വിഷം കുടിക്കുമ്പോഴും അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ടാണ് ആ വിഷം കുടിച്ചതെന്നാണ് വായിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം സോക്രട്ടീസിൻ്റെ കീഴിൽ പഠനം നടത്തി വന്ന നമ്മുടെ പ്ലേറ്റോയ്ക്ക് ഇത് വളരെ ഒരു വിഷമമുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ ഒരു അന്ത്യകാലം എന്ന് പറയുന്നത്. അതിനുശേഷം പ്ലേറ്റോ എന്താണ് ചെയ്തത്, ഏതൻസിലെ രാഷ്ട്രീയം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് നിൽ മാറുകയാണ്. അവിടെ ആ രാഷ്ട്രീയത്തിൽ നിന്ന്, ഏതൻസിലെ രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിൽക്കുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പം ഏകദേശം നമ്മുടെ പ്ലേറ്റോയും സോക്രട്ടീസും തമ്മിലുള്ളൊരു ബന്ധം മനസ്സിലായല്ലോ. ഓക്കെ, ഇനി നമുക്ക് അക്കാദമിയെക്കുറിച്ച് പഠിക്കാം. പ്ലേറ്റോ സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ്, ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് അക്കാദമി എന്ന് പറയുന്നത്, ഓർത്തിരിക്കുക. അപ്പം അക്കാദമി എവിടെയാണ്? ഏതൻസിൽ തന്നെയാണ്. ബി സി മുന്നൂറ്റി എൺപത്തി എട്ടിലാണ് അക്കാദമി സ്ഥാപി സ്ഥാപിച്ചത് പ്ലേറ്റോ. അപ്പോൾ ഇത് ഇതെന്ന് പറയുന്നത് പാശ്ചാത്യ ലോകത്തിലെ ആദ്യത്തെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നു അക്കാദമി. ഓക്കെ, അതായത് നമ്മുടെ പല യൂറോപ്യൻ യൂണിവേഴ്സിറ്റീസും യൂണിവേഴ്സിറ്റിയും എന്താണ് അക്കാദമിയിൽ നിന്നുള്ള ഇൻഫ്ലുവൻസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഒരു എന്താണ് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി വരുന്നതും അക്കാദമിയാണ്. അപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് അക്കാദമി എന്ന് പറയുന്നത്. പ്ലേറ്റോ ആണ് സ്ഥാപിച്ചത്, ഏതൻസിലാണ്, എന്നാണ് ബി സി മുന്നൂറ്റി എൺപത്തി ഏഴിലാണ്. അപ്പോൾ ഈ അക്കാദമിയിലെ എന്താണ് ശിഷ്യനായിരുന്നു, അക്കാദമിയിലെ വിദ്യാർത്ഥിയായിരുന്നു ആരെന്ന് പറയുന്നത് അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്നത് പ്ലേറ്റോയുടെ ആരാണ്? പ്ലേറ്റോയുടെ ശിഷ്യനാണ്. ഓക്കെ, അപ്പം അദ്ദേഹം പഠിച്ചത് എവിടെയാണ്? പ്ലേറ്റോ സ്ഥാപിച്ച ഈ ഒരു അക്കാദമി എന്ന് പറയുന്ന ഈ ഒരു വിദ്യാഭ്യാസ കേന്ദ്രത്തിലാണ് അദ്ദേഹം പഠിച്ചത്. ക്ലിയർ? ഇനി അരിസ്റ്റോട്ടിലിൻ്റെ ഒരു ശിഷ്യനെ, ഫേമസ് ആയിട്ടുള്ളൊരു ശിഷ്യനെ പറയാവോ? നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? ആരാണ്? Alexander the Great. Alexander the Great അരിസ്റ്റോട്ടിലിൻ്റെ ആരാണ്? ശിഷ്യനാണ്. ഓർത്തിരിക്കുക. അപ്പൊ അക്കാദമി എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മൾ ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്താ പറയണ്ടേ? ബി സി മുന്നൂറ്റി എൺപത്തി ഏഴിൽ ഏതൻസിൽ പ്ലേറ്റോ സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ് അക്കാദമി. ഓക്കെ, അപ്പം അതിൻ്റെ ഒരു പിക്ചറൊക്കെയാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പ്ലേറ്റോയുടെ പ്രധാന കൃതികളെക്കുറിച്ചൊക്കെ നോക്കാം. മേജർ വർക്ക്സ് എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സോക്രട്ടീസിൻ്റെ സംഭാഷണങ്ങൾ അല്ലെങ്കിൽ സോക്രട്ടീസിൻ്റെ ഡിസ്കഷൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്വസ്റ്റ്യൻസ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പ്ലേറ്റോയുടെ രചനകൾ എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ രചനകളിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് സോക്രട്ടീസ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ടുള്ള സോക്രട്ടീസ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ രചനകളിലെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡയലോഗ്സിലെ സംഭാഷണത്തിലേക്ക് പ്രധാന അദ്ദേഹത്തിൻ്റെ ഈ ഒരു കൃതിയാണ്, കൃതി എന്ന് പറയുന്നത്, രചന എന്ന് പറയുന്ന സംഭാഷണ രൂപത്തിലാണ്, ആ ഡയലോഗ്സ് ആണ്. ആ ഡയലോഗ്സിലെ പ്രധാന കഥാപാത്രം ആരാണ്? സോക്രട്ടീസ് ആണ്. ക്ലിയർ? അപ്പം അദ്ദേഹത്തിന്റെ കൃതികൾ ഏത് ടൈപ്പാണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ അല്ലെങ്കിൽ വർക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. The republic. The republic ആരുടെ വർക്കാണ്? സോ പ്ലേറ്റോയുടെ വർക്കാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? രാഷ്ട്രം, അതായത് ഐഡിയൽ സ്റ്റേറ്റ്, ഒരു ആദർശ രാഷ്ട്രം എങ്ങനെയായിരിക്കണം. അതേപോലെ നീതി, നീതി ജസ്റ്റിസ്. മറ്റൊന്ന് എന്ന ഫിലോസഫർ കിങ്സ്, അതായത് ഒരു ആദർശ രാഷ്ട്രം നിലവിൽ വരാൻ വേണ്ടിയിട്ട് എന്താണ് ഫിലോസഫർ കിങ്സ് ആയിരിക്കണം. രാജാക്കന്മാർ എന്ന് പറയുന്നത് തത്വജ്ഞാനികളായിരിക്കണം. തത്വജ്ഞാനത്തിൽ നല്ല അവബോധമുള്ളവരായിരിക്കണം ആ ഒരു രാജ്യം ഭരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ആ രാജ്യത്തെ ഒരു ഐഡിയൽ സ്റ്റേറ്റ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വിഷയങ്ങളാണ് the republic എന്ന് പറയുന്ന പുസ്തകത്തിന്റെ അടിസ്ഥാന വിഷയം. എന്തൊക്കെയാണ്? ഐഡിയൽ സ്റ്റേറ്റ്, രാഷ്ട്രം, നീതി, ജസ്റ്റിസ്, അതേപോലെ തന്നെ തത്വജ്ഞാനികളായിട്ടുള്ള ഭരണാധികാരികൾ, ഫിലോസഫർ കിങ്സ്. ഇതൊക്കെയാണ് നമ്മുടെ റിപ്പബ്ലിക് എന്ന് പറയുന്ന പുസ്തകത്തിലെ പ്രധാന വിഷയം. അപ്പോൾ the republic ആറ് പുസ്തകമാണ്, പ്ലേറ്റോയുടെ പുസ്തകമാണ്, ഓർത്തിരിക്കുക. ഇനി അടുത്തയാണ് അപ്പോളജി. എന്താണ് അപ്പോളജി? അപ്പം സോക്രട്ടീസിന്റെ വിചാരണ വേളയിലെ ന്യായീകരണങ്ങളുടെ രേഖപ്പെടുത്തലാണ്. ഓക്കെ, സോക്രട്ടീസിനെ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു ആ സ്റ്റോറി. സോക്രട്ടീസിനെ എന്ത് ചെയ്തു? ഗ്രീസ് ഭരണകൂടം ജയിലിലടച്ചു. അപ്പോൾ അവസാന നാളുകൾ അദ്ദേഹം നേരിട്ട വിചാരണകളുണ്ട് അല്ലേ? ആ വിചാരണ വേളയിലെ ന്യായീകരണങ്ങളുടെ എന്താണ് രേഖപ്പെടുത്തലാണ് അപ്പോളജി എന്ന് പറയുന്നത്. അപ്പോൾ സോക്രട്ടീസിന്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നുണ്ട്, ജയിലിൽ നിന്ന് പുറത്ത് കടക്കൂ, അതേപോലെ തന്നെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരാന്നൊക്കെ സോക്രട്ടീസിനോട് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അതെല്ലാം പാടെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണകൂടത്തിന്റെ ഒരു രാഷ്ട്രീയ നിയമമാണ് അല്ലേ, ഒരു രാഷ്ട്രത്തിന്റെ നിയമമാണത്, അതിനൊരിക്കലും ലംഘിക്കരുത്, അതിനെ അനുസരിക്കുകയാണ് വേണ്ടുന്നത് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് തന്നെ അദ്ദേഹം ആ ജയിലിൽ കിടക്കുകയും അവിടുന്ന് വധശിക്ഷ ഏറ്റ് വാങ്ങുകയൊക്കെയാണ് ചെയ്തത്. അപ്പം ആ സോക്രട്ടീസിന്റെ വിചാരണ വേളയിൽ അദ്ദേഹം നടത്തിയ അദ്ദേഹത്തിന്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. അതാണ് അപ്പോളജി എന്ന് പറയുന്ന ബുക്കിലൂടെ ആര് രേഖപ്പെടുത്തിയിരിക്കുന്നത്? പ്ലേറ്റോ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അപ്പോളജി ഓർത്തിരിക്കുക, സോക്രട്ടീസിന്റെ കാര്യങ്ങളാണ്, സോക്രട്ടീസിന്റെ വിചാരണ വേളയിലെ ന്യായീകരണങ്ങളാണ് അപ്പോളജി എന്ന് ഓർത്തിരിക്കുക. ക്ലിയർ? ഇനി അടുത്ത the loss. എന്താണ് the loss? The loss നിയമങ്ങൾ. അപ്പൊ the loss ആരുടെ ബുക്കാണ്? The loss എന്ന് പറയുന്നത് പ്ലേറ്റോയുടെ ബുക്കാണ്. ഓക്കെ, അപ്പൊ പ്ലേറ്റോ പിൽക്കാലത്ത് എന്താണ് ആദ്യം നമ്മളിപ്പോൾ ആദ്യത്തെ ബുക്ക് നമ്മൾ കണ്ടപ്പോൾ ideal state, justification, philosopher kings ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം ഐഡിയൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് എന്നൊക്കെ പറയുന്നത് നമുക്ക് പ്രാക്ടിക്കൽ ആക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതായത് ആ വളരെ ഐഡിയൽ ആയിട്ടുള്ള ഒരു ആദർശം, പൂർണ്ണമായിട്ടും ആദർശങ്ങളെ തന്നെ ഉൾക്കൊണ്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രത്തിന്റെ നിർമ്മാണമൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ പ്രായോഗികമായിട്ട് അത് അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങൾ അവിടെ പരാമർശിക്കുന്നുണ്ട്. പക്ഷേ പിൽക്കാലത്തെ ഒരു കൃതിയാണ്, കമ്പാരിറ്റീവ്ലി റിപ്പബ്ലിക്കൊക്കെ എഴുതി കഴിഞ്ഞിട്ടാണ് അദ്ദേഹം എന്തെഴുതുന്നത്, the loss എഴുതുന്നത്. ഇവിടെ എന്താണ്, ഇവിടെ ശരിക്കും പ്രായോഗികമായിട്ടുള്ള രാഷ്ട്രീയ സങ്കല്പമാണ് പ്ലേറ്റോയുടെ പ്രായോഗിക രാഷ്ട്രീയ രാഷ്ട്രീയ സങ്കല്പങ്ങളാണ് അല്ലെങ്കിൽ രാഷ്ട്ര സങ്കല്പമാണ് the loss എന്ന് പറയുന്ന ബുക്കിന്റെ എന്താണ് ഇതിവൃത്തം അല്ലെങ്കിൽ വിഷയം എന്ന് പറയുന്നത്. അപ്പം ലോസ് ആരുടെയാണ്? പ്ലേറ്റോയുടെയാണ്. ഇനി അടുത്തയാണ് ഫെയ്ഡോ. ഫെയ്ഡോ എന്ന് പറയുന്നത് ആത്മാവിൻ്റെ അമരത്വത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആത്മാവിന് മരണമില്ല എന്നുള്ളൊരു ആശയത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്, ഇമ്മോർട്ടാലിറ്റി ഓഫ് സോൾ. ഓക്കെ, അപ്പം സോളിൻ്റെ ഇമ്മോർട്ടാലിറ്റിയെ കുറിച്ചാണ് ഫെയ്ഡോ എന്ന് പറയുന്ന ബുക്കിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, ഫെയ്ഡോ, the loss, അതേപോലെ തന്നെ എന്താണ് അപ്പോളജി, റിപ്പബ്ലിക്. ഇത് നാലും ആരുടെ കൃതിയാണ്? പ്ലേറ്റോയുടെ കൃതിയാണ്. ഓർത്തിരിക്കുക, വിഷയങ്ങളും ഓർത്തിരിക്കുക. ഇനി അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ളൊരു സിദ്ധാന്തം, തിയറിയാണ് തിയറി ഓഫ് ഫോംസ്. എന്താണ് തിയറി ഓഫ് ഫോംസ് അല്ലെങ്കിൽ ഐഡിയാസ്, ആശയ സിദ്ധാന്തം, theory of forms or ideas. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്മൾ ജീവിക്കുന്ന ലോകത്തെ തന്നെ അദ്ദേഹം രണ്ടായിട്ട് വേർതിരിക്കുന്നു. ഒന്ന് പറയുന്നത് ആശയങ്ങളുടെ ലോകം അല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ള ലോകം, മറ്റൊന്ന് പറയുന്നത് ഭൗതിക ലോകം, ഭൗതിക ലോകം, ഓക്കെ, ഫിസിക്കൽ വേൾഡ്. അപ്പം ഈ ആശയ ആശയ ലോകം അല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ള കാര്യങ്ങളുടെ ലോകം എന്ന് ഉദ്ദേശിക്കുന്നത് സത്യവും ജ്ഞാനവും നീതിയും ഒക്കെയുള്ള ഏറ്റവും ശാശ്വതമായിട്ട് നിലനിൽക്കുന്ന വാല്യൂസ് ഉൾക്കൊള്ളുന്ന ലോകമാണ് അദ്ദേഹത്തെ ആശയങ്ങളുടെ ലോകമെന്ന് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ കഴിയുന്ന എന്താണ്, നമുക്ക് മണക്കാൻ കഴിയുന്ന, കേൾക്കാൻ പറ്റുന്ന, സ്പർശിക്കാൻ പറ്റുന്ന, നമ്മൾ ജീവിക്കുന്ന ഈ ഫിസിക്കലായിട്ടുള്ള ലോകത്തെ അദ്ദേഹം എന്താണ് ഭൗതിക ലോകമെന്നും, ഫിസിക്കൽ ലോകം, അത് ഭൗതിക ഫിസിക്കൽ വേൾഡിനെ ഭൗതിക ലോകം, അങ്ങനെ രണ്ട് വേൾഡായിട്ടാണ് വേൾഡായിട്ടാണ് അദ്ദേഹം ഈ ആശയത്തിലൂടെ തരംതിരിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് നശ്വരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മളുടെ ഫിസിക്കൽ വേൾഡ് എന്ന് പറയുന്നത് നശ്വരമാണ്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതൊക്കെ കാര്യങ്ങൾ എന്താണ്, അതെല്ലാം നശിച്ചു പോകും. അപ്പം അതിൽ നിന്നുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ യഥാർത്ഥ ശാശ്വതമായിട്ടുള്ള ലോകത്തേക്ക് വരണം. ശാശ്വതമായിട്ടുള്ള വാല്യൂസ്, സത്യവും നീതിയും ജ്ഞാനവും ഒക്കെ ധർമ്മവും ഒക്കെ മനസ്സിലാക്കി ആ ശാശ്വതമായിട്ടുള്ള വാല്യൂസിലേക്ക് നമ്മൾ വരണം എന്നുള്ളതാണ് ഈ ഒരു തിയറിയുടെ എന്താണ് രത്നച്ചുരുക്കം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എന്താണ് ഇതിൻ്റെ ഒരു കോർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ആശയത്തെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ഉപമ കൊണ്ടുവന്നിട്ടുണ്ട്, Allegory of the cave. Okay, അത് ഗുഹയിലെ ദൃഷ്ടാന്തം അല്ലെങ്കിൽ ഗുഹയിലെ ഉപമ എന്നൊക്കെ പറയാം. അപ്പം പ്ലേറ്റോ തൻ്റെ തിയറിയെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഉപമയാണ് കൊണ്ടുവന്നത്. അതായത് ഇത് ഉപമ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ഗുഹയിൽ, ഓക്കെ, ഇരുട്ടുള്ള ഒരു ഗുഹയിൽ കുറേ മനുഷ്യരെ കൊണ്ടുവരുന്നു. അവരെ ചങ്ങലയ്ക്ക് കയ്യും കാലും ഒക്കെ ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുകയാണ്. അപ്പം പുറത്തെന്താണ്, പുറത്ത് എന്ന് പറയുന്നത് പുറത്ത് ഒരുപാട് സൂര്യപ്രകാശവും അതേപോലെ തന്നെ ധാരാളം കാര്യങ്ങൾ മനുഷ്യരും ജന്തുക്കളും എല്ലാം ഉള്ള പുറം ലോകമാണ്. അപ്പം ആ പുറം ലോകത്തുനിന്ന് ഉള്ളിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് അവരെ. ആ അതെന്ന് പറയുന്നത് എന്താണ്, ഇരുട്ടടഞ്ഞ ഒരു ഗുഹയാണ്. ആ ഗുഹയിൽ ചങ്ങലയ്ക്ക് ഇട്ട് ബന്ധിച്ചിരിക്കുന്ന മനുഷ്യരാണ്. അപ്പം ഈ ഗുഹയ്ക്കകത്തു നിന്നുകൊണ്ട് തന്നെ പുറം ലോകത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ നിഴലുകൾ ആർക്ക് കാണാനായിട്ട് പറ്റും? ഗുഹയ്ക്ക് ഉള്ളിലുള്ളവർക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ആ നിഴലാണ് കാണുന്നത്. അപ്പോൾ സത്യമല്ല, നിഴലാണ് കാണുന്നത്. അപ്പം ആ ഗുഹയ്ക്ക് ഗുഹയ്ക്ക് ഉള്ളെന്ന് പറയുന്നത് ഭൗതിക ലോകവും സൂര്യപ്രകാശമുള്ള ഗുഹയുടെ വെളിഭാഗം എന്ന് പറയുന്നത് എന്താണ്? ശാശ്വതമായിട്ടുള്ള സത്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയൊക്കെ ആശയലോകവും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ ഗുഹയ്ക്കുള്ളിൽ നിന്ന് നമ്മൾ സൂര്യപ്രകാശത്തെ തേടി വെളിയിലെത്തണം. ഓക്കെ, എങ്കിൽ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ളൊരു ലോകത്തേക്ക് എത്താൻ പറ്റുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ജീവിക്കുന്ന ഫിസിക്കൽ വേൾഡ് എന്ന് പറയുന്ന ഒരുപാട് ബന്ധനങ്ങളിലാണ്. നമ്മൾ കാണുന്ന എല്ലാം എന്താണ്? ഭ്രമമാണ്, അതെല്ലാം ഷാഡോസ് ആണ്. ഓക്കെ, അതൊന്നും നിലനിൽക്കില്ല, അതെല്ലാം മാറി മാറി മാറിയും നമ്മൾ ശരിക്കും എന്താണ്, നമ്മളെന്താണ്, നമ്മൾ ആ അറിവിലേക്ക്, നമ്മൾ നീതിയിലേക്ക്, യഥാർത്ഥ വാല്യൂസിലേക്ക് ഒക്കെ നമ്മൾ സ്വയം എത്തണമെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു ദൃഷ്ടാന്തത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ഉപമയിലൂടെ പറയുന്നത്. ഇത് ഈ ഉപമയാണ് അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ തിയറി വിശദീകരിക്കാനായിട്ട് നമുക്ക് നൽകുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി അദ്ദേഹത്തിൻ്റെ കുറച്ച് വ്യൂസ് ആണ്. അതായത് ആദർശ രാഷ്ട്രം നമ്മൾ നേരത്തെ കണ്ടു, ഐഡിയൽ സ്റ്റേറ്റ് ആൻഡ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. അപ്പം ആദർശ രാഷ്ട്രം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ആദർശ രാഷ്ട്രം വരണമെങ്കിൽ ഈ ഒരു ആദർശ രാഷ്ട്രത്തിൽ ഭരണം നടത്തേണ്ടത് ആരായിരിക്കണം? ഫിലോസഫർ കിങ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ ശരിക്കും നേരത്തെ ഒരു ഫിലോസഫർ കിങ്, ഒരു തത്വജ്ഞാനമുള്ള ഒരാൾക്ക് മാത്രമേ നമ്മൾ നേരത്തെ കണ്ട നേരത്തെ നമ്മൾ കണ്ട തിയറി ഓഫ് ഫോംസ് ഉണ്ടല്ലോ, അപ്പം അതിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു ശാശ്വത ലോകത്തിലേക്ക് വരാനായിട്ട് പറ്റൂ. ശാശ്വതമായിട്ടുള്ള മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും തത്വജ്ഞാനമുള്ള ഒരാളായിരിക്കണം, തത്വജ്ഞാനമുള്ള ഒരാളായിരിക്കണം ഭരണാധികാരി. ഓക്കെ, അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് മാത്രമേ ഒരു ആദർശ രാഷ്ട്രം കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ പ്ലേറ്റോ പറയുന്നത്. അതേപോലെ തന്നെ നീതിയെക്കുറിച്ച് അത് അദ്ദേഹം പറയുന്നുണ്ട്. നീതി എന്ന് പറയുന്നത് ധർമ്മത്തിൻ്റെ ധർമ്മത്തിൻ്റെ ധർമ്മത്തിന് തന്നെ മൂന്ന് ഭാവങ്ങൾ കൊടുത്തിട്ട് ആ മൂന്ന് ഭാവങ്ങളും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു ഹാർമണി പോലെ കൊണ്ടുപോകുന്ന ആൾക്ക് മാത്രമേ നീതിയുക്തമായിട്ടൊരു ജീവിതം നയിക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ വിദ്യാഭ്യാസ പദ്ധതി, തീർച്ചയായിട്ടും ഭരണാധികാരികളെ വാർത്തെടുക്കുന്നതിനായിട്ട് എന്താണ് വിദ്യാഭ്യാസ പദ്ധതി അദ്ദേഹം നിർദ്ദേശിച്ചു. തീർച്ചയായിട്ടും ഒരു കിങ്ങിന്, ഒരു ഭരണാധികാരിക്ക് എന്ത് വേണം? വിദ്യാഭ്യാസം വേണമെങ്കിൽ മാത്രമേ നല്ലൊരു രാഷ്ട്രം, ഒരു ഐഡിയൽ സ്റ്റേറ്റ് എന്ത് ചെയ്യാൻ പറ്റൂ, ബിൽഡ് ചെയ്യാനായിട്ട് പറ്റൂ. പിന്നെ അതേപോലെ തന്നെ പ്ലേറ്റോയുടെ അഭിപ്രായത്തിൽ നീതി എന്ന് പറയുന്നത് വ്യക്തിഗത ധർമ്മത്തിന്റെ സാമൂഹ്യ പ്രതിഫലനമാണ്. അതായത് ഒരു വ്യക്തി കീപ്പ് ചെയ്യേണ്ട ധർമ്മമാണ്. ധർമ്മം എന്ന് പറയുമ്പോൾ ധർമ്മത്തിന് മൂന്ന് മൂന്ന് ഘടകങ്ങൾ അദ്ദേഹം കൊടുത്തിരിക്കുന്നു. ജ്ഞാനം, അതേപോലെ തന്നെ ധീരത, അതേപോലെ മിതത്വം. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾ ഒരേപോലെ പാലിക്കുന്ന വ്യക്തിക്ക് മാത്രമേ നീതിയുക്തമായിട്ടുള്ള ഒരു ലൈഫ് കൊണ്ടുപോകാനായിട്ട് പറ്റുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. അതേപോലെ മനസ് നമ്മുടെ ആത്മാവിനെ, മനുഷ്യന്റെ ആത്മാവിനെ അദ്ദേഹം രാഷ്ട്രത്തിന്റെ മൂന്ന് ഭാഗങ്ങളായിട്ട്, ആത്മാവിന്റെ മൂന്ന് ഭാഗങ്ങളെ രാഷ്ട്രത്തിന്റെ മൂന്ന് ഭാഗങ്ങളായിട്ട് അല്ലെങ്കിൽ ഭാവങ്ങളായിട്ട് അദ്ദേഹം കണക്കാക്കുന്നു. ഒന്നെന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിലെ ഭരണാധികാരികൾ, രാഷ്ട്രത്തിന്റെ ഭരണാധികാരികൾ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിന്റെ വിവേകമാണ്. One minute.
ഓക്കെ, നമ്മുടെ രാഷ്ട്രത്തിലെ ഭരണാധികാരികൾ എന്ന് പറയുന്നത് നമ്മുടെ വിവേകമാണ്, വിവേകത്തോടാണ് അദ്ദേഹം ഉപമിച്ചിരിക്കുന്നത്. അതേപോലെ യോദ്ധാക്കൾ, സോൾജിയേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ആവേശം, ധൈര്യം, ഇതൊക്കെയാണ്. ഒരു മനുഷ്യന്റെ ആവേശത്തെയും ധൈര്യത്തെയൊക്കെയാണ് സോൾജിയേഴ്സ് ഒരു രാഷ്ട്രത്തിന്റെ യോദ്ധാക്കളുമായിട്ട് അദ്ദേഹം ഉപമിച്ചിരിക്കുന്നത്. പിന്നെ പ്രൊഡ്യൂ പ്രൊഡ്യൂസേഴ്സ്, അത് ഉൽപ്പാദകർ, സാധനവും സേവനവും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാർ അല്ലേ, അവരെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലെ ആഗ്രഹത്തിനോടാണ് ആരുപമിച്ചിരിക്കുന്നത്? നമ്മുടെ പ്ലേറ്റോ ഉപമിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ഒരു നീതിയെ ധർമ്മത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പം ആ ആ ജ്ഞാനം, ധീരത, മിതത്വം ഇല്ലേ, ഈ മൂന്ന് കാര്യങ്ങളും ഒരേപോലെ കൊണ്ടുപോകുന്നവർക്ക് മാത്രമേ നീതിയുക്തമായൊരു ലൈഫ് ഉണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ രാഷ്ട്രത്തെ മൂന്നായിട്ട് അദ്ദേഹം കാണുന്നു. ഒരു മനുഷ്യന്റെ ആത്മാവിലെ മൂന്ന് ഘടകങ്ങളായിട്ട് കാണുന്നു. ഭരണാധികാരികൾ എന്ന് പറയുന്നത് വിവേകമാണ്, യോദ്ധാക്കൾ എന്ന് പറയുന്നത് ആവേശമാണ് അല്ലെങ്കിൽ ധൈര്യമാണ്, ഉൽപാദകർ എന്ന് പറയുന്നത് ആഗ്രഹമാണ്. ഇങ്ങനെയാണ് എന്താണ് പ്ലേറ്റോ മനുഷ്യന്റെ ആത്മാവിലെ മൂന്ന് ഘടകങ്ങൾ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രങ്ങളെ മൂന്ന് വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചത്. ഓക്കെ, അപ്പം ധർമ്മം ഞാൻ പറഞ്ഞു അല്ലേ, നീതി എന്ന് പറയുന്നത് ആൾറെഡി നമ്മൾ പറഞ്ഞു. എന്താണ് ധർമ്മത്തിലെ മൂന്ന് മൂന്ന് വിഭാഗങ്ങൾ, ആ മൂന്ന് വിഭാഗങ്ങളും കൂടി ചേരുന്നതാണ് എന്തെന്ന് പറയുന്നത്? നീതി എന്ന് പറയുന്നത്. ഓക്കെ, ശരിക്കും നമ്മുടെ പ്ലേറ്റോയുടെ ആശയങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹം പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ നിന്ന് ഒരു ഒരു ഒരുപാട് പ്രയാസമാണ് പ്രായോഗികമായിട്ട് ഇത് നടപ്പിലാക്കാൻ. ശരിക്കും നമ്മുടെ ഡി പി എസ് പിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ എന്താണ് ഭരണഘടനയിലെ, ഇന്ത്യൻ ഭരണഘടനയിലെ പാർട്ട് ഫോറിൽ ഡി പി എസ് പിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡി പി എസ് പി എന്ന് പറഞ്ഞാൽ എന്താ? ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റേറ്റ് പോളിസിയാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇവിടെ ഭരിക്കുന്നവരോട് ഇവിടെ നടപ്പിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് അവിടെ ചർച്ച ചെയ്യുന്നത് അല്ലേ, അല്ലെങ്കിൽ പരാമർശിക്കുന്നത്. അപ്പം ഡി പി എസ് പിയുടെ ഉദ്ദേശം എന്താണ്? ഒരു ക്ഷേമരാഷ്ട്രം വാർത്തെടുക്കുക എന്നുള്ളതാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു വെൽഫെയർ കൺട്രി ആക്കി മാറ്റുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല അല്ലേ, അല്ലെങ്കിൽ അത് നട പ്രാവർത്തികമാക്കാൻ കുറേയധികം ഹർഡിൽസ് ഉണ്ട്. കുറേയധികം ഹർഡിൽസ് നമ്മൾ തരണം ചെയ്ത് വന്നെങ്കിൽ മാത്രമേ അത് എന്ത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ, അത് പ്രാക്ടിക്കലാക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാവർക്കും തൊഴിൽ, എല്ലാ അല്ലെങ്കിൽ എല്ലാവരും സ്വയം പര്യാപ്തതയിൽ എത്തുക, എല്ലാവർക്കും എന്തുണ്ടാവണം, വരുമാനം ഉണ്ടാക്കണം. ഇതൊക്കെ നമ്മുടെ ഡി പി എസ് പിയിലെ ഒരു ആശയമാണ്. പക്ഷെ നമ്മുടെ ഗവൺമെന്റിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള എല്ലാവർക്കും തൊഴിൽ കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? അത്രയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് നമുക്കുണ്ടോ? അല്ലെങ്കിൽ അത്രയും തൊഴിലവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഫിനാൻഷ്യൽ കപ്പാ കപ്പാസിറ്റി നമ്മുടെ രാഷ്ട്രത്തിന് ഇല്ല. അപ്പം ഈ ഒരു പ്രായോഗിക തലത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പല കാര്യങ്ങളും ആ ആ ഒരു ഒരു പർട്ടിക്കുലർ ടൈമിനുള്ളിൽ നടപ്പിലാക്കാൻ എന്തുണ്ട്, പ്രയാസമുണ്ട്. നമുക്കത് പറയാം, ഭാവിയിൽ നമുക്കത് പൂർണ്ണതയിൽ എത്തിക്കാമെന്ന് പറയാം, അല്ലെങ്കിൽ അതിന് പ്രയത്നിക്കാൻ മാത്രമേ പറ്റൂ. പക്ഷേ അറ്റ് പ്രസന്റ് നമുക്ക് നടപ്പിലാക്കാൻ പ്രയാസമുള്ള കാര്യമാണ് അല്ലേ. അതേപോലെ തന്നെയാണ് നമ്മുടെ എന്താണ് പ്ലേറ്റോയുടെ ഈ ഒരു ചിന്താഗതി, ആ വളരെ ഒരു ഐഡിയൽ ആയിട്ടുള്ള സ്റ്റേറ്റ് കൊണ്ടുവരിക എന്നൊക്കെയുള്ളൊരു ചിന്താഗതി എന്ന് പറയുന്നത് അദ്ദേഹം പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഒരുപാട് ദൂരെ നിന്ന് ചിന്തിക്കുന്ന പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള അരിസ്റ്റോട്ടിലുമായിട്ട് പലപ്പോഴും വലിയ രീതിയിലുള്ള തർക്കങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കാര്യം അരിസ്റ്റോട്ടിൽ എപ്പോഴും എന്താണ് പ്രാക്ടിക്കലായിട്ട് നടപ്പിലാവുന്ന കുറച്ചും കൂടി പ്രായോഗികമായുള്ള രാഷ്ട്രീയ സങ്കല്പമാണ് അരിസ്റ്റോട്ടിൽ കൊണ്ടു നടന്നത്. പക്ഷേ നമ്മുടെ പ്ലേറ്റോ ആണെങ്കിൽ തിരിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ നടന്നിട്ടുണ്ട്. പ്ലേറ്റോ പലപ്പോഴും അരിസ്റ്റോട്ടിലിനെ പുസ്തകപ്പുഴു എന്നൊക്കെ വിളിച്ചിട്ട് അധിക്ഷേപിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ വായിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും പ്ലേറ്റോയെക്കുറിച്ച് അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കുക, നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പം അടുത്തൊരു ഫിലോസഫറുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, thank you.